കേരള സ്റ്റോറി പ്രദർശനവുമായി ബന്ധപ്പെട്ട് തന്റെ നേതൃത്വത്തിൽ ഇടുക്കി രൂപത ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുമെന്ന പ്രചാരണത്തിന് പിന്നിൽ ദുഷ്ടശക്തികളുണ്ടെന്ന് KPCC acting president M M Hasan. ഉത്തരേന്ത്യയിൽ ബിജെപി നടപ്പിലാക്കിയ തന്ത്രം ഇവിടെയും പയറ്റുന്നു. കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട വിവാദം അവസാനിപ്പിക്കണമെന്ന് സീറോ മലബാർ സഭ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേ നിലപാടാണ് തനിക്കുമെന്നും എം എം ഹസൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഇന്ന് നമ്മുടെ സീറോ മലബാർ സഭയുടേതായിട്ടുള്ള ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ വക്താവ് പറഞ്ഞിരിക്കുന്നത്, കേരള സ്റ്റോറി സിനിമ പ്രദർശനത്തെ ചൊല്ലിയുള്ള വിവാദം അവസാനിപ്പിക്കണമെന്ന് സീറോ മലബാർ സഭ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാനത് ഉദ്ധരിക്കാൻ കാരണം അവർ പറഞ്ഞത് തന്നെയാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്. അവർ പറഞ്ഞത്, സിനിമയെ ചൊല്ലി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. 4-ാം തീയതി നടന്ന ഒരു സംഭവം ഇപ്പോൾ വാർത്തയായതിന് പിന്നിൽ എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നറിയില്ല. സീറോ മലബാർ സഭയുടെ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ ഇടുക്കി രൂപതയുടെ നടപടിക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സഭ ഒരു മതവിഭാഗത്തിനും എതിരില്ല. സീറോ മലബാർ സഭയുടെ യഥാർത്ഥമായിട്ടുള്ള നിലപാട് ഇതായിരിക്കെ എൻ്റെ തന്നെ പേര് ഉപയോഗിച്ചത് നിങ്ങൾക്ക് ഊഹിക്കാം എന്തുകൊണ്ടാണ്. KPCCയുടെ പ്രസിഡന്റിൻ്റെ ചുമതല വഹിക്കുന്നയാളാണ് ഞാൻ. CP മാത്യോ KC ജോസഫോ പ്രതിഷേധ ജാഥ നയിക്കുമെന്ന് വാർത്ത കൊടുക്കാത്തതിനും ഞാൻ KPCC president എന്ന വാർത്ത പടച്ചുണ്ടാക്കിയതിൻ്റെയും പിന്നിലുള്ള രാഷ്ട്രീയ ദുരുദ്ദേശം ഈ ഇടുക്കി നിയോജക മണ്ഡലത്തിലെ പ്രബുദ്ധരായ മതേതര വിശ്വാസികളായ വോട്ടർമാർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.